Hello guys, welcome back to my channel. ഇന്നലെ ഉണ്ടല്ലോ നല്ല അടിപൊളി മംഗലുണ്ടായിരുന്നു. അപ്പം മംഗലത്തിനെല്ലാം കൂടിയിട്ട് ഞാൻ ഇങ്ങനെ വെറുന്നേറോ എനിക്ക് തുണ്ട് കടലാസ് കിട്ടി. ആ തുണ്ട് കടലാസ് നല്ലൊരു കഥയായിരുന്നു. ആ കഥ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞു പോയവരുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ല. നമുക്ക് കഥ തുടങ്ങാം. ഒരു പശുത്തൊഴുത്ത് കഥ. ഞാൻ ഇന്ന് ഒരു പശുത്തൊഴുത്തു കഥ പറയാം. അല്ല, ശരിക്കും ഒരു തൊഴുത്തു കഥയല്ല ഇത്. ഒരു തൊഴുത്തിൽ ഒരാളുടെ ജീവിതം എങ്ങനെയാണ് എന്നാണ് ഈ കഥ നമ്മളോട് പറയുന്നത്. Note the point. ഇതൊരു സാധാരണ കഥയല്ല. മനുഷ്യ പശുക്കൾക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ കഥയാണ്. നമ്മുടെ കഥയിലെ കഥാനായകൻ ഠൺ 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 ഒരു സൂപ്പർ ഡ്യൂപ്പർ ഭർത്താവ്. ഇവിടെ നമ്മുടെ ഗൈഡും കൂടിയാണ് അയാൾ. അവൻ്റെ പേര് നമുക്ക് പറയണ്ട, നമുക്ക് അവനെ തൊഴുത്തു മാസ്റ്റർ എന്ന് വിളിക്കാം. ആദ്യ ഭാഗം, പഴയ പശുവിനെ തൊഴുത്തിലേക്ക് മാറ്റുന്നു. അവൻ്റെ ആദ്യ ഭാര്യ, അവനെ നമുക്ക് അവളെ ചോറിയെ അവളെ നമുക്ക് ജേഴ്സി ജാനകി എന്ന് വിളിക്കാം. ആദ്യ ഭാഗം, പഴയ പശുവിനെ തൊഴുത്തിലേക്ക് മാറ്റി അവളെ ജേഴ്സി ജാനകി എന്ന് വിളിച്ച് അവളെ ഒരു ചെറിയ കുടിലിൽ താമസിപ്പിക്കാം. പുരിഞ്ചിതാ? അവളെ ചെറിയ കുടിലിൽ നമുക്ക് താമസിപ്പിച്ചുകൊണ്ട് ഈ കുടിലിൽ ഉള്ള സൗകര്യങ്ങൾ പറഞ്ഞു തരാം. ഈ കുടിലിൽ ഒരു ഇടുങ്ങിയ പശുത്തൊഴുത്ത് പോലെ ഉള്ള കുടിലായിരിക്കണം. പിന്നെയോ ചെറുതും അല്പം ചാണക ഗന്ധമുള്ളതും പുറത്തു നിന്ന് പൂട്ടാൻ പറ്റുന്ന ഒരു ഗേറ്റും പിന്നെ ഒരു ചെറിയ ജനാലയിലൂടെ പുല്ല് എറിഞ്ഞു കൊടുക്കാൻ സൗകര്യവും ഇതിനു വേണം. ഏതിനു വേണം? ആ കുടിലിന് വേണം. ജാനകി പശുവിനുള്ള കുടിലിന് വേണം.
തീർന്നില്ല. തൊഴുത്ത് മാസ്റ്റർ ഒരു കാര്യത്തിൽ ജീനിയസ് ആണ്. കാരണം ആദ്യ ഭാര്യയെ അവൻ ഒരു ജേഴ്സി പശുവിനെ പോലെ ട്രീറ്റ് ചെയ്യുന്നു. പക്ഷേ പാലിന് വേണ്ടിയല്ല, പിന്നെയോ വെറും പട്ടി ഷോ കാണിക്കുവാൻ വേണ്ടി. നിന്നെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല ജാനകി, നിനക്ക് ഒരു സ്വന്തം വീട് ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് അവളെ ആ കുടിലിൽ മടക്കി ഒതുക്കി വെക്കും അയാൾ. ഇപ്പോൾ ജാനകിയുടെ രൂപം കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അവൾക്ക് ശരീരത്തിൽ പാടുകളുണ്ട്, ജേഴ്സി പശുവിനെ പോലെ പാടുകൾ. പക്ഷേ അവ പശുവിനെ പോലെ ജനിതകമായി ലഭിച്ച പാടല്ല. ഇത് തൊഴുത്ത് മാസ്റ്റർ ഇടക്ക് വന്ന് നിന്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല എന്ന് പറഞ്ഞ് തലോടുമ്പോൾ ഉണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ പാടുകളാണ്. ഹോ, എന്തൊരു റൊമാൻസ്! Not the point. രണ്ടാം ഭാഗം. പുതിയ പശുവിനെ വീട്ടിൽ കൊണ്ടുവരിക. ഇനി ഒരു തൊഴുത്ത് മാസ്റ്ററിന്റെ പുതിയ പങ്കാളി. നമുക്ക് അവളെ കാമിനി എന്ന് വിളിക്കാം. അവൾ വരുന്നു, അവൾ വരുന്നു. കാമിനിക്ക് തൊഴുത്തു വേണ്ട, അവൾക്ക് വീടിന്റെ AC മുറിയിൽ കിടക്കണം. അവൾക്ക് വീടിന്റെ AC മുറിയിൽ കിടക്കണം. തൊഴുത്ത് മാസ്റ്റർ പറയും, കാമിനി, നിന്നെ പോലെ ഞാൻ തൊഴുത്തിൽ, നിന്നെ ഞാൻ, നിന്നെ പോലെയല്ല ഡോണ്ടു, നിന്നെ ഞാൻ തൊഴുത്തിൽ ഇടില്ല മോളെ, ഇടില്ല. നിന്റെ മേക്കപ്പ് ഒലിച്ചു പോകും, നിന്റെ മേക്കപ്പ് ഒലിച്ചു പോകും. പക്ഷേ ജാനകിയോ, ജാനകിയോ അവൾക്ക് തൊഴുത്തു മതി. അവിടെയാണ് അവൾക്ക് തൊഴുത്തു മതി, അവൾക്ക് ഫ്രഷ് എയർ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ജാനകിയെ കുടിലിൽ ലോക്ക് ചെയ്ത് കാമിനിയുമായി ഹണിമൂൺ മൂഡിൽ വീട്ടിൽ കയറിയിരിക്കും. ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. തൊഴുത്തു മാസ്റ്റർ ഇടയ്ക്ക് ജാനകിയെ കാണാൻ പോകും. പശുവിനെ പോലെ പുല്ലെറിഞ്ഞു കൊടുക്കാൻ ജാനകി നിനക്ക് ഒരു ബോണസ് തരാം.
ഈ പഴുത്ത ഈത്തപ്പഴം എടുത്തോ എന്ന് പറഞ്ഞ് ഒരു ഈത്തപ്പഴം എറിഞ്ഞ് കൊടുക്കും. ജാനകി അത് എടുത്തു മിണ്ടാതെ തിന്നു. എന്തു പറയാൻ, അവൾക്ക് പശുവിന്റെ ലൈഫ് ആയിപ്പോയി. തിന്നുക, കിടക്കുക, മൂളുക, മനസ്സിൽ മാത്രം. മൂന്നാം ഭാഗം. ഇനി ഒരു ദിവസം തൊഴുത്ത് മാസ്റ്റർ കാമിനിയെ കൊണ്ട് ജാനകിയെ കാണാൻ വരും. ഇത് ഒരു സർക്കസ് പോലെയാണ്. കാമിനി മേക്കപ്പ് ഇട്ട് പുതിയ ചുരിദാർ ഇട്ട്, ജാനകി ചേച്ചി നിന്റെ തൊഴുത്ത് എന്ത് ഭംഗിയാണ് എന്ന് പറഞ്ഞ് കളിയാക്കും. തൊഴുത്ത് മാസ്റ്റർ ചിരിച്ചുകൊണ്ട് പറയും, അവൾക്ക് ഇവിടെ സന്തോഷമാണ് കാമിനി. നിന്നെപ്പോലെ AC മുറി അവൾക്ക് വേണ്ട. അവൾക്ക് നിന്നെപ്പോലെ AC മുറി വേണ്ട. ജാനകി അപ്പോൾ ഒന്നും മിണ്ടില്ല, ഒരു ജേഴ്സി പശു പോലെ നോക്കി നിൽക്കും. മനസ്സിൽ അവൾ ചിന്തിക്കുന്നുണ്ടാവും, എന്റെ മോക്ക് കയറിന്റെ, I mean താലിയുടെ കാശി എവിടെടാ? നിന്റെ കാമിനിയുടെ ലിപ്സ്റ്റിക്കിന് വേണ്ടി പോയോ? നാലാം ഭാഗം. ജാനകി, നിന്റെ ജീവിതം ഒരു ജേഴ്സി പശുവിനേക്കാൾ താഴെയാണ്. പശുവിനെങ്കിലും ഒരു ഫാമറുണ്ട്, അതിന്റെ പാലെടുത്തു അവൻ കാശാക്കും. നിന്റെ കാര്യം തൊഴുത്ത് മാസ്റ്റർ വന്ന് നിന്നെ ഒന്ന് തലോടി ഞാൻ നിന്നെ മറന്നില്ല എന്ന് പറയും എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ തലോടിയിട്ടങ്ങ് പോകും. നിന്റെ പാടുകൾ പോലും ജേഴ്സി പശുക്കൾ വരെ കളിയാക്കുന്നു. അവൾ പറയും, ഞങ്ങൾക്ക് ജന്മം കൊണ്ട് ഉണ്ടായ പാടാണ്, നിനക്കോ? നിന്റെ ഡയലോഗ് എന്താണ് ജാനകി? മൂ മൂ, അത്രേ ഉള്ളൂ അല്ലേ? ഒരു പശുവിനെങ്കിലും മൂളാൻ സ്വാതന്ത്ര്യം ഉണ്ട്, നിനക്ക് അതും ഇല്ലേ?
കാമിനി വന്ന് നിന്റെ തൊഴുത്തിന് മുന്നിൽ സെൽഫി എടുക്കുമ്പോൾ നിന്റെ മുഖം എന്താകും എന്ന് എനിക്കറിയാം. പക്ഷേ ആരും അത് ശ്രദ്ധിക്കുന്നില്ല. അഞ്ചാം ഭാഗം. തൊഴുത്ത് മാസ്റ്ററോട്, ഡാ, നിന്റെ ലൈഫ് ഒരു ഹോം ഹൗസ് സിനിമ പോലെയാണ്. ബോറടിക്കുന്ന ടൈപ്പ് സിനിമ. ഒരു പശുവിനെ തൊഴുത്തിൽ ഇട്ട് മറ്റൊരു ചാണക പശുവിനെ, മറ്റൊരു ചാണക പശു ജാനകി വീട്ടിൽ കൊണ്ടുവന്ന്, മറ്റൊരു ചാണക പശുവിനെ വീട്ടിൽ കൊണ്ടുവന്നു. നിന്റെ കാർഷിക ജീവിതം ഫുൾ കോമഡിയാണ് മോനെ. നിന്റെ ആദ്യ പശു ജാനകി, അവൾ പാലിന് പകരം കണ്ണീര് മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. Not the point. ശരിക്കും പറഞ്ഞാൽ ഈ തൊഴുത്ത് ഒരു ഷോ ഓഫിന് വേണ്ടി മാത്രം. ഇതാണ് ഒരു പശുത്തൊഴുത്ത് കഥ. സുഹൃത്തുക്കളെ, തൊഴുത്ത് മാസ്റ്റർ, ജാനകി, കാമിനി ഇവർ മൂന്ന് പേര് ചേർന്ന് അവരുടെ ജീവിതത്തെ ഒരു കോമാളി സർക്കസ് പോലെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം ഇതുപോലെ കോമാളിത്തരമാക്കണോ? ഈ മാസ്റ്ററിനെ ഒന്ന് കണ്ട് പഠിച്ചാൽ മതി. ഇതേ ലൈഫ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ മാസ്റ്ററെ നിങ്ങൾ കണ്ടുപഠിക്കണം. വാൽക്കഷ്ണം. പശുവിന് പകരം ചാണകപ്പുഴുവിനെ സ്നേഹിച്ച തൊഴുത്തു മാസ്റ്റർ എന്നും എല്ലാ പൂവൻ കോഴികൾക്കും മാതൃകയായിരിക്കും. എങ്ങനെയുണ്ട് ഒരു തൊഴുത്ത് കഥ? ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ, വീണ്ടും വരും ഇതേപോലത്തെ ചാണക ഛെ, തൊഴുത്ത് നല്ല കഥകളുമായിട്ട്. തൊഴുത്ത് കഥ നോട്ട്, നല്ല കഥകളുമായിട്ട്. ബൈ.